അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എൻ്റെ ഒരു ബന്ധുവിന്റെ വീട്ടിൽ ഗൃഹനാഥൻ സുബൈക്ക് പള്ളിയിൽ പോകുന്ന സമയത്ത് മോട്ടോർ ഓൺ ചെയ്യും. എന്നാൽ കുടുംബത്തെ ഏൽപ്പിച്ചിട്ടാണ് അദ്ദേഹം പോകുന്നത്. എന്നാൽ അവരത് ശ്രദ്ധിക്കാത്തത് കൊണ്ട് ഒരുപാട് വെള്ളം ടാങ്ക് നിറഞ്ഞ് വേസ്റ്റ് ആയിക്കൊണ്ടിരിക്കുന്നു. സുഹൃത്തുക്കളെ, നമ്മുടെയൊക്കെ വീടുകളിൽ നമ്മൾ വെള്ളം ഉപയോഗിക്കുന്നത് ശ്രദ്ധിക്കാറില്ല. മോട്ടോർ നമ്മൾ വെക്കുന്നത് എന്തിനാണ് യഥാർത്ഥത്തിൽ? അത് നിറയുന്ന സമയത്ത് ഓഫാക്കാനാണ്. ആ കിണറിലുള്ള വെള്ളം നമുക്ക് മാത്രമുള്ളതല്ല, നമ്മുടെ ചുറ്റുപാട് ഒരുപാട് വീടുകളുണ്ട്. ആ വീടുകൾക്കൊക്കെ വെള്ളത്തിന്റെ ആവശ്യമുണ്ട്. ഈ വിഷയം നമ്മൾ ശ്രദ്ധിക്കാതെ ധൂർത്തായിട്ട് വെള്ളം ഉപയോഗിക്കുമ്പോൾ ഏതെല്ലാം വിഷയത്തിൽ നമ്മൾ ധൂർത്ത് കാണിക്കുന്നുണ്ടോ ആ ധൂർത്ത് കാണിക്കുന്ന വിഷയങ്ങളിലൊക്കെ നമ്മൾ പരീക്ഷിക്കപ്പെടും. ഈ വീട്ടിൽ തന്നെ സംഭവിക്കുന്ന ഒരു വലിയ നഷ്ടം എന്താന്ന് വെച്ചാൽ, ചില സമയത്തൊക്കെ കരണ്ട് പോവും. കരണ്ട് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ അവർ കപ്പിയും കയറും ഉപയോഗിച്ചിട്ട് വെള്ളം മുക്കുന്ന ആ ഒരു കാഴ്ച നമ്മൾ കാണുകയാണ്. എന്തുകൊണ്ടായിരിക്കും ഇത് സംഭവിക്കുന്നത്? ആ വിഷയത്തിൽ അവർ ജാഗ്രത പുലർത്താത്തത് കൊണ്ടാണ്. വെള്ളം എന്നുള്ളത് അള്ളാഹു നമുക്ക് നൽകിയ വലിയൊരു അനുഗ്രഹമാണ്, പരീക്ഷണമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ അയൽവാസികൾ വെള്ളത്തിന് പ്രയാസപ്പെടുമ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഒരു ഓസ് വെച്ചിട്ട് വെള്ളം കൊടുക്കുകയാണെങ്കിൽ അതൊരു വലിയ പുണ്യകർമ്മമാണ്. കാരണം അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അയൽവാസികളോടുള്ള ബാധ്യത പറഞ്ഞെടുത്ത് അവർ പ്രയാസപ്പെടുന്ന കാര്യങ്ങൾ അവർക്ക് വേണ്ടിയിട്ടുള്ള സഹായങ്ങൾ ചെയ്തു കൊടുക്കുക എന്നുള്ളത് ഒരു വലിയ നന്മയാണ്.